നമസ്കാരം. നിലമ്പൂരിൽ ചരിത്രപരമായ വിജയം അങ്ങനെ യു ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നു. എൽ ഡി എഫ് പത്തിമടക്കി വീട്ടിൽ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. എം സ്വരാജ് ഇനിയിപ്പം നമ്മുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇനിയിപ്പോൾ എം സ്വരാജിന് എന്താണ് പ്രസക്തി എന്നുള്ള ചോദ്യങ്ങൾ നാല് പാട് എന്ന് ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എം വി ഗോവിന്ദനാണ്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് എം സ്വരാജിനെ പരാജയപ്പെടുത്തിയത്, അദ്ദേഹത്തിൻ്റെ നാവാണ് എന്നൊരു വലിയ പരാമർശം വരുന്നുണ്ട്. ചിലർ പറയുന്നു എൽ ഡി എഫിൻ്റെ യുഗം അവസാനിക്കുന്നു, ഇനിയിപ്പോൾ അടുത്തത് വരാൻ പോകുന്ന ഒരു ഇപ്പം കാവൽ സർക്കാരാണ് ഇനി നിലവിൽ വരാൻ പോകുന്ന ഈ വരുന്ന ഒൻപത് മാസക്കാലം തുടങ്ങിയ നിരവധി നിരവധി കാര്യങ്ങൾ ഇങ്ങനെ പല ഭാഗത്തു നിന്ന് കേൾക്കുന്നുണ്ട്. പലപ്പോഴും ഈ പറയുന്നവരെല്ലാവരും തന്നെ കേരള രാഷ്ട്രീയത്തിൽ അത്യാവശ്യം പച്ച പിടിച്ച് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് പലരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചിലർ പറയുന്നത് ഭയങ്കര ബഹുകേമമാണ്, നമുക്ക് കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര രസം തോന്നും. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒരിക്കലും പച്ച പിടിക്കാൻ സാധ്യതയില്ലാത്ത മൂന്ന് പേരാണ് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഒന്ന് എ കെ ആന്റണി എന്ന് പറയുന്ന ഒരാൾ. എ കെ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല പാവപ്പെട്ടവൻ ഡൽഹിയിൽ നിന്ന് ഇവിടേക്ക് യാത്രയാക്കിയത്. എങ്ങനെയെങ്കിലും ശിഷ്ടകാലം കേരളത്തിന്റെ മണ്ണിൽ ജീവിച്ചു തീർക്കണമെന്നൊരൊറ്റ മോഹം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇവിടേക്ക് വന്നതെന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു വരവ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. എന്നിരുന്നാൽ തന്നെയും വരുന്ന വരവിൽ ഒരു മോനെ ഇറക്കി അവിടെ വിട്ടുകൊടുത്ത് അനിൽ ആന്റണിയെ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ടാണ് പതിയെ ഇങ്ങോട്ട് വന്നത്. ആർക്കെന്ത് ചോദിച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഞാനോ കുറേ കാലം ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും കോൺഗ്രസ് പാർട്ടി ഇനി അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ പച്ച പിടിക്കില്ല എന്ന് കൃത്യമായി കണ്ടറിഞ്ഞ് ബി ജെ പിക്ക് സ്വന്തം മകനെ സംഭാവന ചെയ്തു. കാര്യം ആരെങ്കിലും ഒരാൾ ഭരണത്തിൽ ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് അനിൽ ആന്റണിയെ കൃത്യമായി വഴിയിൽ ഇറക്കി വിട്ടതിന് ശേഷം മാത്രമാണ് എ കെ ആന്റണി കേരളത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് വീണ് കിട്ടിയ ഒരു സൗഭാഗ്യം പോലെ ഇതാ കിടക്കുന്നു നിലമ്പൂരിൽ പി വി എല്ലാ പി വി അൻവറിനെയും എം സ്വരാജിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അതിശക്തനായി ആര്യാടൻ ഷൗക്കത്ത് മുന്നേറി വിജയിച്ച് യു ഡി എഫിന്റെ അഭിമാനം കാത്തുരക്ഷിച്ചത്. ഇത് കണ്ടപ്പോൾ പഴയ കോൺഗ്രസ്സുകാരന്റെ വീര്യമെല്ലാം ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റു. എന്നിട്ട് ഉടൻ തന്നെ പറഞ്ഞു, എൽ ഡി എഫ് അവസാനിച്ചു, എൽ ഡി എഫിന്റെ അവസാനത്തെ സർക്കാരാണ്, എൽ ഡി എഫിന്റെ കാവൽ സർക്കാരാണ് ഇപ്പോഴുള്ള പിണറായി വിജയൻ സർക്കാർ, അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറ് നമ്മൾ തൂത്തുവാരി അങ്ങ് വിജയിക്കും എന്നൊരു വലിയ പ്രഖ്യാപനം കൂടി നടത്തിയിട്ടാണ് എ കെ ആന്റണി മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് വീരസ്യം പറഞ്ഞത്. നമുക്കറിയാം, എ കെ ആന്റണി ഇത് പറഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, ഇനി ഒരു അംഗത്തിനുള്ള ബാല്യമോ വാർദ്ധക്യമോ യൗവനമോ ഇല്ലാത്ത ഒരാളാണ് എ കെ ആന്റണി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി എ കെ ആന്റണി കേരള രാഷ്ട്രീയത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആവോ ആർക്കറിയാം എന്ന് പറയേണ്ടി വരും. എന്തൊക്കെയായിരുന്നു എ കെ ആന്റണിയുടെ ഭരണപരിഷ്കാരം എന്ന് നമുക്കറിയാമല്ലോ. ആകപ്പാടുണ്ടായിരുന്ന ഒരേ ഒരു ഭരണപരിഷ്കാരം ചാരാ ചാരായം നിരോധിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അല്ലാതെ അതിനപ്പുറത്തേക്ക് വലിയൊരു ഭരണപരിഷ്കാരം നടത്തിയോ എന്ന് ചോദിച്ചില്ല. അതേതോ പൊട്ടബുദ്ധിയിൽ ഉദിച്ചു വന്ന ഒരു ചിന്തയായിരുന്നു ചാരായ നിരോധനം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും ചാരായം വാറ്റുന്നില്ലേ, ചാരായം കുടിക്കാത്ത ആളുകൾ ആരെങ്കിലും ഇന്നത്തെ തലമുറയിലെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പലപ്പോഴും പലരും പറയും, മദ്യപിക്കാത്തവരൊഴികെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചാരായ നിരോധനം വലിയൊരു ഫ്ലോപ്പായിരുന്നു. കുറേയധികം ആൾക്കാരുടെ കണ്ണീരും കഷ്ടപ്പാടും മാത്രമായി അവസാനിക്കുകയാണ് ഉണ്ടായത്. അതല്ലാതെ പിന്നെ എന്താണ് എ കെ ആന്റണി ഇവിടെ വരുത്തി വെച്ച പുതിയ ഭരണപരിഷ്കാരം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊരു പരിഷ്കാരവും വരുത്തിയിട്ടില്ല. പക്ഷേ ഏറ്റവും അധികം നമ്മുടെ സംസ്ഥാനം കടക്കണിയിലേക്ക് പോവുകയും ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം കൊടുക്കാനില്ലാത്ത ഒരു അവസ്ഥ വരികയും ചെയ്തത് ഒരു പക്ഷേ എ കെ ആന്റണിയുടെ കാലഘട്ടത്തിലായിരിക്കും. കേരളം ഏറ്റവും കൂടുതൽ നാണം കെട്ട് നാറി സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലേക്ക് പോയ ഒരു ആ ഒരു കാലഘട്ടമായിരുന്നു എ കെ ആന്റണി ഭരിച്ച അഞ്ച് വർഷക്കാലം. അഞ്ച് വർഷമെന്ന് പറയാനില്ല. പലപ്പോഴും ഈ പറയുന്ന പോലെ അന്നത്തെ സർക്കാർ എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല, അതായിരുന്നു അന്നത്തെ അവസ്ഥ. പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഈ മാധ്യമ ഈ പലപ്പോഴും ഈ മിമിക്രിക്കാർക്ക് ഏറ്റവും കൂടുതൽ ട്രോളുന്നത് അത് വെച്ചിട്ടായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി ആയ ഇന്നത്തെയാണോ നാളത്തെയാണോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചതും ആ കാലഘട്ടത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ എ എ ഗ്രൂപ്പിന്റെ അങ്ങേയറ്റത്തെ തലമുതിർന്ന നേതാവായ എ കെ ആന്റണി തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ എ കെ ആന്റണിയാണ് പറയുന്നത് ഇവിടെ എൽ ഡി എഫ് എന്ന് പറയുന്നത് അവസാനിച്ചു കഴിഞ്ഞു, എൽ ഡി എഫിന്റെ യുഗം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇപ്പം ഇവിടുത്തെ ഇനിയിപ്പോൾ ഉണ്ടാവില്ല സർക്കാർ, യു ഡി എഫിൻ്റെ എൽ ഡി എഫിന്റെ സർക്കാർ ഇനി ഉണ്ടാവില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതിശക്തമായ ഒരു തിരിച്ചുവരവ് യു ഡി എഫ് വരുത്തും എന്നുള്ള കാര്യം. അത് നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ എന്നറിയില്ല. കാരണം എന്താണെന്നറിയോ, ഇപ്പം നിലമ്പൂരിൽ വിജയിച്ചില്ലേ, നിലമ്പൂരിൽ വിജയിച്ചപ്പോൾ ഇതൊരു സെമി ഫൈനലാണ് എന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. അപ്പോൾ സെമി ഫൈനലിൽ ജയിച്ചാൽ എന്തായാലും ഇനിയും ഫൈനൽ കളിക്കേണ്ടി വരും. അപ്പോഴും ഓർക്കുക, സെമി ഫൈനൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഫൈനൽ വരുന്നുണ്ട്. ആ ഫൈനലിൽ കളിച്ച് ജയിക്കണം എങ്കിലേ ഈ പറയുന്ന പോലെ കപ്പെടുക്കാൻ പറ്റൂ. അല്ലാതെ ഫൈനലിൽ കളിച്ച് ജയിക്കാതെ, ഫൈനലിൽ കളിക്കുകയും ചെയ്ത് ജയിക്കാതെ കപ്പ് കിട്ടുന്ന ഒരു പരിപാടി ഒരു ഫൈനലിൽ നടത്തിയിട്ടില്ല ഇന്ന് വരെ. ഒരു കപ്പടിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല ചരിത്രത്തിൽ അങ്ങോളം ഇങ്ങോളം. അപ്പോൾ അതുകൊണ്ട് ഭരണത്തുടർച്ച എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കേണ്ട വിഷയമാണ്. കാരണം ഭരണത്തുടർച്ച എന്ന് പറയുന്നത് ഉണ്ട് ഉണ്ടാകാതിരിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ മറ്റൊരാൾ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയാണ് അടുത്തതായി ഒരു നേതാവെന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്കും ഈ പറയുന്ന പോലെ നിലമ്പൂരിലെ വിജയം രമേശ് ചെന്നിത്തലയ്ക്കും ഭയങ്കരമായ ആവേശമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പറയുന്ന പോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ് എന്നൊക്കെ പറയേണ്ടി വരും. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്കൊരു ചെന്നിത്തലയ്ക്കൊരു ആഗ്രഹമുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം. എന്തിന്? നിലമ്പൂരിൽ പരാജയപ്പെട്ടതിൻ്റെ പുറത്തോ? ഇവിടെ വേറൊരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഇത്രയേറെ ആരോപണങ്ങളുണ്ടായി. സ്വന്തം പാർട്ടിയിലുള്ള ഒരുത്തൻ കാട്ടുകള്ളൻ എന്ന് വിളിച്ച് വിളിപ്പേര് കേൾക്കേണ്ടി വന്ന ഗതികെട്ട ഒരു മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി എന്ന് പറയും. സ്വന്തം പാർട്ടിക്കാരൻ തന്നെ കാട്ടുകള്ളനാണ് ഉമ്മൻചാണ്ടി എന്ന് പരസ്യമായി വിളി വിളി കേൾക്കേണ്ടി വന്ന ഒരേ ഒരു മുഖ്യമന്ത്രി ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ആയിരിക്കും. ആ വിളിച്ചത് മറ്റാരും ആയിരുന്നില്ല, കെ മുരളീധരനായിരുന്നു. നിങ്ങളൊരു കള്ളനാണ് എന്ന് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് റാലിയല്ല, അല്ലാതെ ഇവരുടെ പാർട്ടി രൂപീകരണ റാലിക്കിടയിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടി നിങ്ങൾ കള്ളനാണ് എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതും ഇതേ കെ മുരളീധരൻ തന്നെയായിരുന്നു. അങ്ങനെ നിരവധി അനവധിയായ കുത്തുവാക്കുകൾ കൊണ്ട് സഹികെട്ട ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി.
ആ ഉമ്മൻചാണ്ടി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാജിവെച്ചിരുന്നോ? ബാർക്കോഴ വിവാദം ഉയർന്നു വന്നു, രാജിവെച്ചോ ഉമ്മൻചാണ്ടി? ഇല്ല. അതിനുശേഷം സോളാർ വിഷയം ഉയർന്ന് തലയ്ക്ക് മേളിൽ നിന്നൊരു വാള് പോലെ തൂങ്ങിക്കിടന്ന് ആടി. ആ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി രാജിവെച്ചോ? ഇല്ല, രാജിവെച്ചില്ല. പിന്നെന്തിനാണ് പിന്നെന്തിനാണ് നിലമ്പൂർ മാത്രം പരാജയപ്പെട്ടതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കേണ്ട ആവശ്യം? രമേശ് ചെന്നിത്തല ഒന്നുകൂടെ ചിന്തിച്ച് നോക്കി, എന്തിന് രാജിവെക്കണം? കാരണം പിന്നെ പിണറായി വിജയനല്ല അവിടെ പരാജയപ്പെടുത്തിയത്, അല്ലെങ്കിൽ ആ പരാജയത്തിന് പിണറായി വിജയൻ ഉത്തരവാദിത്വമില്ല, അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാക്കന്മാർക്കും അതിനകത്ത് ഉത്തരവാദിത്വമില്ല. കാര്യം അവിടെ കൃത്യമായ മത്സരം നടന്നു. ഇടതുപക്ഷത്തിൻ്റെ എം സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കൃത്യമായി അവിടെ മത്സരിച്ചു. ഇവിടെ അദ്ദേഹത്തെ ഇവിടെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ കാട്ടിക്കൂട്ടിയത് നമുക്കറിയാം. നിലമ്പൂരിലൊന്ന് വിജയിച്ച് കാണാൻ വേണ്ടി ഈ പറയുന്ന ജ്യോതികുമാർ ചാമക്കാല ഇങ്ങ് തെക്കേ അറ്റത്തുനിന്ന് വടക്കേ അറ്റത്ത് കാട് വഴി കയറി ഇറങ്ങി വഴിക്കടവിൽ പോയി കിടന്നുകൊണ്ട് സമരം ചെയ്തില്ലേ? ഒരു കൊച്ചുകുട്ടിയുടെ മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചില്ലേ? ശ്രമിച്ചു. പിന്നെ എന്തെല്ലാം കോമാളിത്തരങ്ങൾ കാണിച്ചു ഇവിടുത്തെ യുവ നേതാക്കൾ എന്ന് പറയുന്ന പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് എന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടി. എന്തിന്? തകർക്കാൻ. കള്ളത്തരം അപ്പോഴും നിലവിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഈ ഇടതുപക്ഷം യാതൊരു കള്ളക്കളിയും അവിടെ നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രചരണത്തിന് വേണ്ടി ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് യാതൊരു അനാവശ്യ പ്രചരണങ്ങളും നടത്തിയിട്ടില്ല. വന്നു പോയതാകെ ഒന്ന് എം വി ഗോവിന്ദൻ മാഷിന്റെ വായിൽ നിന്ന് മാത്രം. അത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അന്നും കോൺഗ്രസ് പാർട്ടി കാരണം, കോൺഗ്രസ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവും ഇവിടുത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായിരുന്ന ഇന്ദിരാഗാന്ധി ഇവിടെ നാട്ടിൽ കൊണ്ടിട്ട് സാധാരണക്കാരെ അടിച്ച് ചതയ്ക്കാൻ വേണ്ടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് ആ കാലഘട്ടത്തിലുണ്ടാക്കിയ ഒരു കൂട്ടുകെട്ടിനെ കുറിച്ച് നമ്മുടെ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞപ്പോൾ അത് വലിയ പ്രശ്നമായി. ബി ജെ പിയുമായി കൂട്ടുപിടിക്കലായി, ബി ജെ പിയുമായി സന്ധി ചെയ്യലായി. അങ്ങനെ ബി ജെ പിയുമായി സന്ധി ചെയ്ത ചരിത്രമൊക്കെ ഉള്ളത് കോൺഗ്രസ് പാർട്ടിക്കാണെന്ന് പച്ചയ്ക്ക് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. അതിനെയും അവിടെ ആവശ്യമില്ലാതെ കൊണ്ടിറക്കി. ആശാവർക്കർമാരെ സമരത്തിനയച്ചു. ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ I N T U C പോലും പോകാതിരുന്ന കാലഘട്ടത്തിൽ വി ഡി സതീശൻ പോയി അവിടെ പോയിരുന്ന് അവരുടെ കൂടെ ഇരുന്ന് കാറ്റുകൊണ്ടു. എന്നിട്ട് ഈ കേരളമായ കേരളം മുഴുവൻ അവരെ കൊണ്ടു നടന്നു. ഇതിനു മുൻപും നടത്തിയിട്ടുണ്ടല്ലോ പല പ്രചരണങ്ങളും. എന്തിനേറെ ധർമ്മടത്ത് തന്നെ ഭഗവതി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അങ്ങ് വാളയാറിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നില്ലേ? എന്നിട്ട് ഏറ്റവും ഒടുവിൽ അവർ തെറ്റുകാരിയാണ് എന്ന് മനസ്സിലായില്ലേ? അങ്ങനെ എത്രയെത്ര നാണം കെട്ട കഥകളാണ് ആ കഥകളായിരുന്നു സത്യത്തിൽ പണ്ട് മുതൽ തന്നെ കോൺഗ്രസ്സുകാർ പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതും അതുപോലെ തന്നെ ചില കള്ളക്കഥകളും അതുപോലുള്ള കാര്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെയും നിലമ്പൂരിൽ ഒരു രാഷ്ട്രീയം പറയാനില്ലാത്തത് കൊണ്ട് അരാഷ്ട്രീയമായി തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യ സമരങ്ങൾ എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അനാവശ്യമായ വിഷയങ്ങൾ ഉയർത്തിയെടുത്ത് കാണിച്ചുകൊണ്ട് അവിടെയും ജയിച്ചില്ലേ? ജയിക്കുകയായിരുന്നില്ലേ? അങ്ങനെയല്ലേ നേടി നേടിയത്? അപ്പോൾ പിന്നെ എന്ത് എന്ത് ഉത്തരവാദിത്വത്തിന്റെ പുറത്താണ് പിണറായി വിജയൻ രാജിവെക്കേണ്ടത് എന്ന് രമേശ് ചെന്നിത്തല തന്നെ പറയേണ്ടി വരും. പിന്നെ രമേശ് ചെന്നിത്തലയുടെ ഒരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല എന്തിനാണ് ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അടുത്ത തവണ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം തുലവും തുലവും കുറവാണ്.
എത്രയൊക്കെ എണ്ണിപ്പെറുക്കി എണ്ണിപ്പെറുക്കി വോട്ടുകൾ കൊണ്ട് കൊടുത്തിരുന്നാലും ശരി, രമേശ് ചെന്നിത്തലയ്ക്ക് സ്ഥാനം വെറും ഒരു എം എൽ എ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഏറിപ്പോയാൽ എവിടെയെങ്കിലും ഒതുങ്ങി മാറിയിരിക്കാൻ കഴിവുള്ള ഒരൊറ്റ മന്ത്രി. അതിനപ്പുറത്തേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് വി ഡി സതീശൻ സ്ഥാനം കൊടുക്കില്ല. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വീണ്ടും ഒരു തവണ കൂടി വരാനുള്ള ബാല്യവും യൗവനവും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു രമേശ് ചെന്നിത്തല എങ്കിൽ രമേശ് ചെന്നിത്തല എവിടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ? വെറും എം എൽ എ മാത്രമായി ഹരിപ്പാട് നിന്നും വിജയിച്ചു വന്ന ഒരാൾ. അതിനപ്പുറത്തേക്ക് എന്ത് പ്രാധാന്യമാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ചത്? ഒന്നുമില്ലേ ചില മാധ്യമ പ്രവർത്തകർ എഴുതുന്ന കൂട്ടത്തിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് മാത്രം എഴുതി വിടുകയായിരുന്നില്ലേ രമേശ് ചെന്നിത്തലയെ കുറിച്ച്? അല്ലെ ഹരിപ്പാട് എം എൽ എ, അതിനപ്പുറത്തേക്ക് എന്ത് മേൽവിലാസമായിരുന്നു രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്നത്? അതുവരെ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന വി ഡി സതീശൻ വളരെ പെട്ടെന്നാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. എന്തുകൊണ്ടാണെന്ന് ചെന്നിത്തലയ്ക്ക് എപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടാവും. ഇനിയും മനസ്സിലാക്കാൻ ഒരുപാട് കിടക്കുന്നു. അതുകൊണ്ട് രമേശ് ചെന്നിത്തല ഇപ്പോൾ പറയുന്നതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയാനുള്ളത്. കാരണം എന്താ, രമേശ് ചെന്നിത്തലയ്ക്ക് ഇനിയും കിട്ടാനുള്ളതൊക്കെ വഴിയെ വാങ്ങിച്ച് കിട്ടിക്കോളും. ഇനി ഒന്നുമല്ലെങ്കിൽ ആ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് പോലും രമേശ് ചെന്നിത്തലയെ അടുപ്പിക്കാത്ത തരത്തിൽ പൂട്ടാനും കോൺഗ്രസ്സുകാർക്കറിയാവുന്ന ചെന്നിത്തലയോട് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ചെന്നിത്തലയും ഇവിടെ ഉണ്ടായ കുറെ യുവതുർക്കികളും കൂടെ ചേർന്നിട്ട് ഇവിടെ ഒരു പത്രത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനെ താഴെ ഇറക്കിയതാണല്ലോ. കാരണം എന്താ, സ്വന്തം അടുത്ത കെ മുരളീധരൻ അധികാരത്തിൽ വരുമെന്ന് ഭയന്നുകൊണ്ട് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള യുവതുർക്കികൾ കളിച്ച കളിയുണ്ടായിരുന്നു ഇവിടെ. അതേ കളികൾ ഇവിടെയും ആവർത്തിക്കും. അങ്ങനെ വരുമ്പോൾ വീണ്ടും രമേശ് ചെന്നിത്തലയുടെ സ്ഥാനം ഏതെങ്കിലും ഒരു മൂലയിലായിരിക്കും. ആലപ്പുഴ ഡി സി സിയുടെ അകത്തളങ്ങളിൽ എവിടെയെങ്കിലും കിടന്ന് വീർപ്പുമുട്ടേണ്ട അവസ്ഥയും രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഏറെയൊന്നും മസിൽ പിടിക്കുകയോ വാശി പിടിക്കുകയോ വേണ്ട. ഒപ്പം ചേർന്ന് നിന്നാൽ, വി ഡി സതീശനോടൊപ്പം ചേർന്ന് നിന്നാൽ ചിലപ്പോൾ പറ്റിയാൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടും. പിണക്കാൻ നോക്കിയാൽ ഈ പറയുന്ന പോലെ എം എൽ എ പദവി പോലും അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ മറ്റൊരാളാണ് കെ മുരളീധരൻ. രാഷ്ട്രീയത്തിന്റെ എല്ലാ അടവുകളും പഠിച്ചിട്ട് കെ മുരളീധരൻ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ നിന്നുകൊണ്ട് അവിടെ ഊതി വീർപ്പിച്ച ബലൂണായിരുന്നു എം സ്വരാജ് എന്ന് പറയുന്നു. ഊതി വീർപ്പിച്ച ബലൂണായിരുന്നു എന്ന്. ഇതേ പ്രയോഗം പണ്ട് ശശി തരൂരിനെ കുറിച്ച് ആരായിരുന്നു നടത്തിയത്? വി ഡി സതീശനായിരുന്നു നടത്തിയതെന്ന് നമുക്കറിയാം. ഇന്നിപ്പോൾ എം സ്വരാജ് എന്ന് പറയുന്ന ഒരാൾ വെറും ഊതി വീർപ്പിച്ച ബലൂണായി മാറുന്നു. ഇതാണ് അതോ പിന്നെ ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോൾ കിട്ടിയ അത്രയും വോട്ട് പോലും എം സ്വരാജ് പിടിച്ചില്ല തുടങ്ങിയ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. ആശാവർക്കർമാർക്ക് പണം നൽകാത്ത ഒരാളായിരുന്നു ഇവിടുത്തെ ഇടതുപക്ഷ നേതൃത്വം എന്ന് പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നു. ഓർമ്മയുണ്ടോ അന്ന് വി എസ് ശിവകുമാർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ, അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ ആശാവർക്കർമാർ ഒരു കൂട്ടം സമരം നടത്തിയിരുന്നത്? അന്ന് വെറും ആയിരം രൂപയെങ്കിലും ഞങ്ങൾ വർദ്ധിപ്പിച്ച് നൽകാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആയിരമല്ല നൂറ് രൂപ വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് കാലം ഇത്ര കഴിഞ്ഞു. അതിനുശേഷം എപ്പോഴെങ്കിലും ഒരു രൂപയെങ്കിലും ഈ ആശാവർക്കർമാർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തവരാണോ കോൺഗ്രസ്സുകാർ? അല്ലേ അല്ല.
നമുക്കറിയാം, അല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. എന്നിട്ടിപ്പോൾ പറയുകയാണ് ആശാവർക്കർമാരെ കൊണ്ട് ആശാവർക്കർമാരുടെ സമരം ഏറ്റിരിക്കുന്നു, ആശാവർക്കർമാർക്ക് പണം കൊടുക്കാത്തത് ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്നും പറയുന്നു. എന്തിനാണ് ഈ പറയുന്ന പോലെ കോൺഗ്രസ്സുകാരനായി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ സംസാരിക്കണം, അത് സ്വാഭാവികമായ രീതിയാണ്. മുരളി കെ മുരളീധരൻ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കണം. ഒരിക്കൽ പടിയടച്ച് പിണ്ഡം വെച്ചതാണ്, അങ്ങ് വടക്കഞ്ചേരിയിൽ പോയി നിന്നുകൊണ്ട് വിജയിച്ചു വാ, നിങ്ങൾക്ക് മന്ത്രിസ്ഥാനം ഇപ്പോൾ തരാം അങ്ങെന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി ഒരു കാവൽ മന്ത്രിയാക്കി മാറ്റിയിരുന്നു ഈ പറയുന്ന കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവിനെ. ഓർമ്മയുണ്ടോ ആ കാലം? അതായത് മക്കൾ രാഷ്ട്രീയം ഇവിടെ വർദ്ധിച്ചു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തൽവാദത്തിന് ശക്തി പകർന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവിനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പിടിച്ചു നേരെ മന്ത്രിസ്ഥാനത്ത് വൈദ്യുത മന്ത്രിയായിട്ട് നിയമിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അങ്ങനെ ഭരണഘടനാ വിരുദ്ധമായിട്ടായിരുന്നു ആ നിയമനം നടത്തിയത്. അതിനുശേഷം പറഞ്ഞു, ഒരു എം എൽ എ ആകാത്ത ഒരാൾക്ക് എങ്ങനെ മന്ത്രിയാകാൻ സാധിക്കും? പെട്ടെന്ന് തന്നെ ഇവിടെ വടക്കാഞ്ചേരിയിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകുന്നു. ആ ബൈ ഇലക്ഷനിൽ പോയി നിന്ന് മത്സരിക്കുന്നു. പരാജിതനായി കെ പി സി സി അധ്യക്ഷ സ്ഥാനവും മന്ത്രിസ്ഥാനവും നഷ്ടപ്പെട്ട് നിരായുധനായി മടങ്ങേണ്ടി വന്ന ഒരാളെ ഓർമ്മയുണ്ടോ? ആളുടെ പേര് കെ മുരളീധരൻ എന്ന് തന്നെയായിരുന്നു. അത് ഓർക്കുക നല്ലതാണ്. അതേ തുടർന്നാണല്ലോ ഇവിടുന്ന് അച്ഛനും മകനും കൂടി ഇറങ്ങി D I C Democratic Indira Congress എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ച് അങ്ങോട്ട് മാറിയത്. ആ കാലഘട്ടത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഉമ്മൻചാണ്ടി നിങ്ങളൊരു കാട്ടുകള്ളനാണ് എന്ന് കെ മുരളീധരൻ ഉച്ചത്തിൽ വിളിച്ചു കൂവിയത്. ജനം മുഴുവൻ കേട്ടു നിൽക്കെ. ആ മുരളീധരനാണ് ഇപ്പോൾ പറയുന്നത് എം സ്വരാജ് എന്ന് പറയുന്ന ഊതിവീർപ്പിച്ച ഒരു ബലൂൺ മാത്രമായിരുന്നു എന്ന്. കെ മുരളീധരൻ, എന്താണിപ്പോൾ നിങ്ങളുടെ സ്ഥാനം? എം എൽ എ ആണോ? അല്ല. എം പി ആണോ? അതുമല്ല. എന്തുകൊണ്ട് ഇതൊക്കെ നഷ്ടപ്പെട്ടു? നമുക്കറിയാം, എം എം എൽ എ ആകാനും ഒരുപക്ഷെ എം പി ആകാൻ എം പി ആകാൻ വേണ്ടി കാത്തിരുന്ന ഒരാൾ തന്നെ ആയിരുന്നു നമ്മുടെ കെ മുരളീധരൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനെ നേമത്ത് കെട്ടിയിറക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അന്ന് കെ മുരളീധരനോട് കോൺഗ്രസ്സുകാർ ആവശ്യപ്പെട്ട എന്തായിരുന്നു നമുക്കറിയാം. എം പി സ്ഥാനം രാജിവെച്ചിട്ട് നേമത്ത് മത്സരിക്കണം എന്നായിരുന്നു. നേമത്തെ മത്സരം അന്ന് കുമ്മനം രാജശേഖരനും വി ശിവൻകുട്ടിയും കെ മുരളീധരനും തമ്മിലാവും. അപ്പോൾ ആ സാഹചര്യത്തിൽ അവിടെ കഴിഞ്ഞ അതിന് മുൻപത്തെ തവണ അവിടെ അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ സഹായിച്ചത് കോൺഗ്രസ് പാർട്ടിയായിരുന്നു ബി ജെ പിക്ക്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ബി ജെ പിയുടെ പ്രതിനിധി നമ്മുടെ എം എൽ എ നമ്മുടെ നിയമസഭയിലേക്ക് എത്തുന്നു. അതായിരുന്നു ഒ രാജഗോപാൽ. കാരണം എന്തായിരുന്നു? കോൺഗ്രസ് വോട്ട് മറിച്ചു. അവിടെ കുമ്മനം രാജശേഖരൻ മത്സരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് പക്ഷെ ആ എ ക്ലാസ് മണ്ഡലമാക്കി തീർത്തതും ശരിക്കും ഈ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയായിരുന്നു. അങ്ങനെ നേമം എ ക്ലാസ് മണ്ഡലമാവുകയും അവിടെ കുമ്മനം രാജശേഖരൻ മത്സരിക്കാൻ വരികയും തൊട്ടപ്പുറത്തായി വി ശിവൻകുട്ടി എന്ന് പറയുന്ന തിരുവനന്തപുരത്തിന്റെ അധികായകനായ നേതാവ് മത്സരിക്കുമ്പോൾ തൊട്ടടുത്തായി കൊണ്ടിറക്കിയത് ഒരു ശക്തരിൽ ശക്തനാവണം. ആ ശക്തൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, അത് കെ മുരളീധരൻ എന്ന് പറഞ്ഞ നേതാവായിരിക്കണം. അങ്ങനെ കെ മുരളീധരൻ ആ സമയത്ത് വടകര എം പി ആയിരുന്നു. വടകര എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇവിടെ വന്ന് നേമത്ത് വന്ന് മത്സരിക്കാൻ കെ മുരളീധരനോട് ആവശ്യപ്പെട്ടു. കെ മുരളീധരൻ പറഞ്ഞു, ഞാൻ എം പി സ്ഥാനം രാജിവെക്കാതെ വന്ന് മത്സരിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നിട്ട് ഏറ്റവും അവസാനം എന്ത് പറ്റി? അവിടെ ആകെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ച് കോൺഗ്രസിനെ പറ പറത്തിക്കൊണ്ട് വി ശിവൻകുട്ടി നിയമസഭയിലെത്തുകയും തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി മാറുകയും ചെയ്തു. അതാണ് കാര്യം.
അതിനുശേഷം വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനോട് ആദ്യം പറഞ്ഞ നിങ്ങൾ വടകര നിന്ന് മത്സരിച്ചാൽ മതിയെന്നാണ്. അന്ന് വടകരയിലേക്ക് ശൈലജ ടീച്ചർ എത്തിയപ്പോൾ പറഞ്ഞു, ഓക്കെ, എനിക്ക് ചേർന്ന എതിരാളി തന്നെയെന്ന് കെ മുരളീധരൻ വളരെ ശക്തിയോടും വീറോടും കൂടി പറഞ്ഞു. അതിനുശേഷം പെട്ടെന്നാണ് കെ കരുണാകരന്റെ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായ I N T U സിയുടെ സ്ഥാപക നേതാവായ കെ കരുണാകരന്റെ മകൾ പി പത്മജ, അതായത് കെ മുരളീധരന്റെ പെങ്ങൾ, പെട്ടെന്ന് ഒരു മറുകണ്ഠം ചാട്ടം നേരെ ബി ജെ പിയിലേക്ക്. ആ ബി ജെ പിയിലേക്ക് ചാടി തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർ മുഴുവൻ ബി ജെ പിക്ക് വോട്ട് കുത്തുമെന്ന് ഭയന്നുകൊണ്ട് കെ മുരളീധരൻ എന്ന് പറഞ്ഞ ശക്തനായ ഒരാളെ കൊണ്ടിറക്കുന്നു. ടി എൻ പ്രതാപൻ വഴിമാറി കൊടുക്കുന്നു, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ പ്രതാപൻ തന്നെ പാലം വലിക്കുന്നു. ഒടുവിൽ എഴുപത്തി അയ്യായിരം വോട്ടുകൾ അവിടെ മറിഞ്ഞു പോകുന്നു. മറിഞ്ഞ് ബി ജെ പിയിലേക്ക് ചെല്ലുന്നു. ഓപ്പോസിറ്റ് നിന്ന് സുരേഷ് ഗോപി അവിടെ വലിയ തോതിൽ വിജയിക്കുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യത്തെ അക്കൗണ്ട് തുറക്കാൻ സഹായിച്ചതും ഈ പറയുന്ന കെ മുരളീധരനെ വീഴ്ത്താൻ വേണ്ടി കോൺഗ്രസ്സുകാർ കളിച്ച നാറിയ നാടകത്തിന്റെ പരിണിത ഫലമായിരുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണ് കെ മുരളീധരൻ വീണ്ടും എന്ത് എന്തിനു വേണ്ടി, അതാണ് നേരത്തെ ചോദിച്ചത്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായി കെ മുരളീധരൻ വീണ്ടും നിൽക്കുന്നു. ഈ കെ മുരളീധരൻ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരാളാണ്. കാരണം അദ്ദേഹം കെ കരുണാകരന്റെ മകനാണ്. അതോടൊപ്പം കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു നല്ല ഒന്നാന്തരം ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. എവിടെ അഴിമതി കണ്ടാലും എവിടെ ഒരു പ്രശ്നം കണ്ടാലും അതിനെ ശക്തമായി വിളിച്ചു പറയാൻ കഴിവുള്ള ഒരു നേതാവാണ്. പക്ഷേ ആ നേതാവിനെ വളർത്താൻ അനുവദിക്കില്ല. കെ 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 മുരളീധരൻ തന്നെ അന്ന് ലോക്സഭയിൽ പരാജയപ്പെട്ടതിന് ശേഷം ഞാൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണെന്ന് വളരെ വേദനയോടുകൂടിയാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നിട്ട് മാധ്യമപ്രവർത്തകർ മാ ഉള്ളതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു നേതാവായി കെ മുരളീധരൻ മാറുകയും ചെയ്തു. ഇപ്പോൾ പലരും ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് വേദികളിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പ്രസംഗിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു മെഷീനറി മാത്രമായി കെ മുരളീധരൻ അധപ്പതിച്ചു പോയിരിക്കുന്നു. ഇനിയിപ്പോൾ കെ മുരളീധരൻ ഇനി എന്ത് ചെയ്യും? ഈ കെ മുരളീധരനാണ് പറയുന്നത് ഇവിടെ ഇവിടെ വലിയൊരു വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്, യു ഡി എഫ് ഒരുമിച്ച് മുന്നോട്ട് പോകും. ഒരിക്കലുമില്ല, നടക്കാത്ത നടക്കാത്ത സ്വപ്നം. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ ഇനി എവിടെ നിന്നിരുന്നാലും, ഈ പറയുന്ന പോലെ വട്ടിയൂർക്കാവിൽ നിന്നിരുന്നാലും തോൽപ്പിക്കാൻ അവരുടെ, അതായത് വി ഡി സതീശൻ നയിക്കുന്ന ഒരു ഉപജാപക സംഘമുണ്ടാവും. ആ സംഘത്തിന്റെ പിടിയിൽപ്പെട്ട് എങ്ങനെയും വിജയിക്കാതിരിക്കാനും അല്ലെങ്കിൽ കിട്ട് സ്ഥാനമാനങ്ങൾ കിട്ടാതിരിക്കാനും പറ്റിയ ഒരു നേതാവായി മാറേണ്ട ഒരാൾ കൂടിയാണ് കെ മുരളീധരൻ. അപ്പോൾ ഇത്രയും ഞാൻ ഭംഗ്യന്തിരേണ സൂചിപ്പിച്ചു പോയി എന്ന് മാത്രം. ഈ തെരഞ്ഞെടുപ്പിൽ ഊറ്റം കൊള്ളുന്ന പല നേതാക്കന്മാരുടെയും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ, അതായത് കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫൈനൽ നടക്കുമ്പോൾ ഈ ഫൈനൽ കളിക്കാരായി ഇവരുണ്ടാകുമോ എന്നുള്ളതും, തുടർന്ന് ഫൈനലിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഈ കളിക്കാരൊക്കെ അവിടെ അതേപോലെ തന്നെ ആ കളിച്ച അതേ പൊസിഷനിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യവും നമുക്ക് കാത്തിരുന്ന് കാണാം.